Trendy and customise collection, best in budget. Theyyampattil jewellery.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി U D T F Kottakkal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമരപ്പന്തൽ ഒരുക്കി. യു ഡി എഫ് കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ചെയർമാൻ മധുസൂദനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് കോട്ടയ്ക്കൽ മണ്ഡലം ചെയർമാൻ മധുസൂദനൻ സമരപ്പന്തൽ ഉദ്ഘാടനം ചെയ്തു. അയ്യൂബ് വടക്കൻ സ്വാഗതം പറഞ്ഞു. I N T U C Kottakkal മണ്ഡലം അധ്യക്ഷൻ അബ്ദു തക്കരകത്ത് അധ്യക്ഷനായി. കാടാമ്പുഴ മോഹനൻ മുഖ്യപ്രഭാഷണവും നടത്തി. കെ കെ നാസർ, സാജിദ് മങ്ങാട്ടിൽ, കെ എം ഖലീൽ എന്നിവർ രാഷ്ട്രീയ വിശദീകരണ പ്രസംഗം നടത്തി. അടുവണ്ണി മുഹമ്മദ്, M C Bavutty, M P Shahul Hameed Saleem, M V Balakrishnan, Sivaraman Ponmala എന്നിവർ സംസാരിച്ചു. അബ്ദുൾ റഷീദ് നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.